കായംകുളം പുള്ളിക്കണക്ക് പ്രദേശത്തെ പ്രധാന റോഡായ NSS കരയോഗം ചാലക്കൽ റോഡ് നവീകരിക്കണം എന്ന് ആവശ്യപ്പെട്ടാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചത്. മണ്ഡലം വൈസ് പ്രസിഡന്റ് കെ ജനാർദ്ദനൻ സമരം ഉദ്ഘാടനം ചെയ്തു.
നിരവധി സ്കൂൾ വാഹനങ്ങൾ കടന്നു പോവുകയും അതുപോലെ തന്നെ പ്രദേശത്തുള്ള കുട്ടികൾ സൈക്കിളിലും സ്കൂട്ടറിലുമൊക്കെ സഞ്ചരിക്കുകയും ചെയ്യുന്ന വളരെ പ്രധാനപ്പെട്ട റോഡാണ് ഈ റോഡ്. കഴിഞ്ഞ 10 വർഷക്കാലമായി ഈ റോഡിന്റെ ഈ പ്രദേശം, ഈ ഭാഗം വളരെ ശോചനീയാവസ്ഥയാണ്. വളരെ ഏതാണ്ട് 2 അടിയിൽ കൂടുതൽ ഗർത്തമുള്ള കുഴി ഇരു സൈഡുകളിലും നടുക്കുമായി സ്ഥിതി ചെയ്യുന്നു.
Block Congress vice president Y Haris മുഖ്യപ്രഭാഷണം നടത്തി. ബി ഓമനക്കുട്ടൻ, സി ചന്ദ്രബാബു, ബിജു തറയിൽ, സൗദാമിനി, പ്രമോദ് അണ്ടൂക്കാട്ട്, കൃഷ്ണപിള്ള, പത്മകുമാരി, ചന്ദ്രശേഖരൻ ഉണ്ണിത്താൻ, അനസ് രാജൻ തുടങ്ങിയവർ പങ്കെടുത്തു.
മഴ മാനത്ത് കണ്ടുപോയി കഴിഞ്ഞാൽ മുട്ടോളം വെള്ളത്തിലൂടെ വേണം ഇതുവഴി യാത്ര ചെയ്യാൻ. അപ്പോൾ അതിനുവേണ്ടിയുള്ള റോഡിന്റെ ഈ ശോചനീയാവസ്ഥ പരിഗണിക്കണമെന്ന് കണ്ടുകൊണ്ട് അതിനെതിരെ 140-ാം ബൂത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള പ്രതിഷേധമാണ് ഈ വാഴ വെച്ച് ഇവിടെ ഞങ്ങൾ നടത്തുന്നത്.
ദീർഘനാളായി റോഡ് തകർന്നു കിടക്കുകയാണ്. തകർന്ന റോഡിൽ വെള്ളക്കെട്ട് രൂക്ഷമായതോടെ ഇതുവഴിയുള്ള യാത്രയും ദുരിതപൂർണമാണ്. News bureau, Kayamkulam.